സുഭാഷിതം.
സംതൃപ്തിയോടെയുള്ള ജീവിതമാണ് നാം എല്ലാം ആഗ്രഹിക്കുന്നത്. എന്നാൽ ആ തൃപ്തി എല്ലാവർക്കും ലഭിക്കുന്നില്ല. ആകാംക്ഷയില്ലായ്മയാണ്, ആഗ്രഹങ്ങളില്ലായ്മയാണ് സംതൃപ്തി. ആകാംക്ഷ എന്നാൽ മനോഹരമായ വർണ്ണാഭമായ പ്രതീക്ഷ നൽകുന്ന വസ്തുക്കളോടുള്ള ആഗ്രഹമാണ്. രുചികരമായ ഭക്ഷണം, വയറ് നിറച്ച് സ്വാദിഷ്ടമായ ഭക്ഷണം, ഒട്ടേറെ സമ്പത്തുണ്ടാവുക, മറ്റ് കണ്ണഞ്ചിപ്പിക്കുന്ന ആഗ്രഹങ്ങളാണ് സന്തോഷത്തിന് കാരണം. തൃപ്തിക്ക് കാരണവും ഇതൊക്കെ. എന്നാൽ ഇതെല്ലാം ക്ഷണികമാണ്, അതുകൊണ്ട് തന്നെ സ്ഥിരതയില്ലാത്തതുമാണ്. നല്ല വിചാരങ്ങളുടെ, ചിന്തകളുടെ കേൾക്കൽ സന്തോഷമാണ്. നല്ല വായനയും നിസ്വാർത്ഥമായ ദാനവും സന്തോഷത്തിന് കാരണമാകും. മുൻപ് പറഞ്ഞതിൽ നിന്നും വേറിട്ടിതാ വേറിട്ടതാണ് ഇവിടെ തൃപ്തി. ധർമ്മത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കൽ, അതിൻ്റെ അനുസരണം എന്നതും സംതൃപ്തിയുടെ കാരണമാകും. നാം ചെയ്യുന്ന ജോലിയുടെ ഫലപ്രാപ്തി നൽകുന്ന സന്തോഷം അഭിവൃദ്ധി ഉണ്ടാകും. ഇവിടെ തീർച്ചയാണ് ആ അഭിവൃദ്ധി ലഭിക്കുക തന്നെ ചെയ്യും. ധർമ്മസ്യ ദുർലഭോ ജ്ഞാത സമ്യക് വക്താ തതോപി ച ശ്രോതാ തതോപി ശ്രദ്ധാവാൻ കർത്താ കോപി സുദുർലഭ. സ്വന്തം ധർമ്മത്തെ അറിയുകയും അതനുസരിക്കുകയും ആചരിക്കുന്നതും വളരെ ക്ലിഷ്ടമാണ്, കഷ്ടകരം ആണ് എന്നതാണ് ഇവിടെ ആശയം. ഞാൻ ചെയ്തു, എൻ്റെ കർത്തൃത്വശക്തിയും ബുദ്ധി അഥവാ ആശയം നടപ്പിലായി, ഞാൻ പറഞ്ഞതുകൊണ്ട് നടന്നു, ഇങ്ങനെയുള്ള ചിന്തകൾ അഹങ്കാരത്തിന് പ്രേരണയാവുന്നു, അല്ലെങ്കിൽ അത് അഹങ്കാരം ആണ്. കാര്യം സഫലമാവുന്നതിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. പ്രത്യക്ഷവും പരോക്ഷവുമായ കാരണങ്ങൾ ആണ് അവ. നാം വെറും നിമിത്തമാത്രം ആയിരിക്കും. എങ്കിലും നാം ആഗ്രഹിക്കും എന്നോടെല്ലാവരും കൃതജ്ഞത പറയണം എന്ന്. ഞാനാണ് ആ കാര്യം സാധിച്ചതിൽ പ്രവർത്തിച്ചവൻ എന്ന തോന്നലാണിവിടെ അതിൻ്റെ അടിസ്ഥാനം. പഴയൊരു ശ്ലോകം ഓർമ്മിക്കേണ്ടതുണ്ട്. കർത്താ കാരയിതാ ചൈവ പ്രേരകശ്ചാനുമോദക സുകൃതേ ദുഷ്കൃതേ ചൈവ ചത്വാര സമഭാഗിന. ചെയ്തവനും ചെയ്യിപ്പിച്ചവനും പ്രേരിപ്പിച്ചവനും അനുമോദനാർഹരാണ്. ഇവിടെയാണ് സംതൃപ്തിയും സന്തോഷവും ഉണ്ടാവുന്നത്. സമാനാശയം വിസ്തരിക്കുന്ന സരസമായ രസകരമായ മറ്റൊരു ശ്ലോകം കൂടി ശ്രദ്ധിക്കാം. ലാവകശ്ച വരാഹശ്ച മഹിഷ കുഞ്ചരസ്തഥാ കർത്താ കാരയിതാ ചൈവ ഷഡേതേ സമഭാഗിന.
ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. ലാവകൻ ഒരു ചെറിയ പക്ഷിയാണ്. ഒരിക്കൽ മഴക്കാലത്ത് കുളിക്കാനായിട്ട് അതൊരു ചെറിയ കുഴി കുഴിച്ചു. കുളിക്കാൻ സൗകര്യമുള്ള ഒരു പ്രദേശത്ത്, വിശാലമായൊരു പ്രദേശത്ത് അത് കുഴി കുഴിച്ച് അവിടെ കുളിയും കഴിഞ്ഞ് അത് പറന്നുപോയി. പിന്നീട് ആ വഴി ഒരു പന്നി വന്നു, വരാഹ. പര പന്നി വന്നിട്ട് ആ വഴി അതേ ഇടത്ത് പന്നി കുഴിച്ച് ആ കുഴി തന്നെ വിശാലമാക്കി കുളിച്ച് സന്തോഷമായിട്ട് പോയി. പിന്നീട് വന്നത് ഒരു മഹിഷ പന്നിയായിരുന്നു. ആ പന്നി ആ സ്ഥലത്ത് തന്നെ അതും സൗകര്യപ്രദമായ ആ സ്ഥലം പ്രയോജനപ്പെടുത്തി. അവസാനം വന്നത് കുഞ്ചരൻ ആനയാണ്. ആനയും ആ സ്ഥലം വിസ്തൃതമാക്കി വിസ്തരിച്ച് കുളിച്ച് സുഖം കണ്ടെത്തി. ഇതൊക്കെ കഴിഞ്ഞ് ആ വഴിക്കൊരിക്കൽ ആ നാട്ടിലെ രാജാവും മന്ത്രിയോടൊപ്പം ആ വഴി വന്നു. വിശാലമായ സ്ഥലം, നിറഞ്ഞ വെള്ളമുള്ള കുഴി, കൊള്ളാം. രാജാവിൻ്റെ മനസ്സിൽ തോന്നി ഇവിടെ ഒരു തടാകമുണ്ടാക്കാം. രാജാവ് മന്ത്രിയോട് ആജ്ഞാപിച്ചു. രാജാവ് സ്ഥലത്തിൻ്റെ വിസ്തൃതി കൂട്ടാൻ നിർദ്ദേശിച്ചു. കല്ലുകെട്ടി ഒതുക്കാൻ പറഞ്ഞു. ചുരുക്കത്തിൽ മന്ത്രി വിശാലമായ സുന്ദരമായ തടാകം നിർമ്മിച്ചു. ഇനി ആലോചിച്ചു നോക്കൂ, ഈ തടാകത്തിന് കാരണക്കാരായ ആരായിരിക്കും? ഓരോരുത്തരും ചിന്തിച്ചേക്കും ഞാനാവണം മുഖ്യൻ. ചെറുപക്ഷി മുതൽ ആറു പേർക്കും ഇവിടെ സഹയോഗമുണ്ട്. എല്ലാവരും സഹകാരികളാണ്. ഞാൻ ഉണ്ടാക്കിയതാണ്, ഞങ്ങളാണ് അവകാശി എന്ന വാദം സന്തോഷം തരില്ല. ഇവിടെ നിമിത്തമാത്രം എന്ന തോന്നൽ ഉന്നത സ്ഥാനത്തെത്തിക്കും. ഇങ്ങനെ ചിന്തിക്കുന്നവരെയാണ് ആദരവോടെ ലോകർ നോക്കിക്കാണുന്നത്. സ്വന്തം മഹത്വം കാണാതെ അത് സ്വല്പം മാറ്റിവെച്ച് നാടിന് നന്മയുണ്ടാക്കി എന്ന തോന്നലാണ് സംതൃപ്തിയുടെ അടിസ്ഥാനം. അല്ലാത്ത സംതൃപ്തി ക്ഷണികമാണ്. നന്ദി, നമസ്കാരം.
സുഭാഷിതം.
അവതരിപ്പിച്ചത് ഡോക്ടർ P K. Sankaranarayanan.